അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കാൻ പറ്റുമോ? പലപ്പോഴും സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടികൾക്ക് പട്ടുവസ്ത്രവും പുരുഷന്മാർക്ക് പട്ടുവസ്ത്രവും സ്വർണവും ധരിക്കാൻ പാടില്ല. പക്ഷെ കുഞ്ഞു കുട്ടികൾക്ക് സ്വർണം ധരിപ്പിക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പല നിലയിലുള്ള തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ആളുകൾ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ഇവർക്കൊക്കെ സ്വർണം ധരിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്ന നിലയിലുള്ള പല അഭിപ്രായങ്ങളുടെയും അടിസ്ഥാനത്തിൽ സ്വർണ്ണാഭരണം ധരിപ്പിക്കാം എന്ന് വാദിക്കുന്ന ആളുകൾ സമൂഹത്തിൽ ഒരുപാടുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രമാണത്തോട് ഏറ്റവും യോജിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കാം എന്ന അഭിപ്രായത്തേക്കാൾ ആൺകുട്ടിയാണോ പുരുഷനാണോ ആണാണോ എങ്കിൽ സ്വർണവും പട്ടുവസ്ത്രവും പാടില്ല എന്ന അഭിപ്രായമാണ് ഹദീസിനോട് ഏറ്റവും യോജിച്ചു വരുന്ന അഭിപ്രായം. കുട്ടികൾക്ക് ധരിപ്പിക്കാമെന്ന് പറയുന്ന അഭിപ്രായത്തിന് പ്രമാണങ്ങളുടെ പിൻബലമില്ല. ചർച്ചകൾ മാത്രം എന്നതിനപ്പുറത്തേക്ക്, അഭിപ്രായങ്ങൾ മാത്രം എന്നതിൻ്റെ അപ്പുറത്തേക്ക് പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് നാം മനസ്സിലാക്കണം. മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അഹദൽ ഹരീറ ഫജഅലഹു ഫി യമീനിഹി, പട്ടുവസ്ത്രത്തെ എടുത്ത് പട്ടിനെ എടുത്ത് വലത്തെ കയ്യിൽ പിടിച്ചു. വഖദ ദഹബൻ ഫജഅലഹു ഫി ഷിമാലിഹി, ഇടത്തെ കയ്യിൽ സ്വർണവും എടുത്തു വെച്ചു. തുമ ഖാല, എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹാദൈനി ഹറാമുൻ അലാ ദുകൂരി ഉമ്മത്തി, ഈ രണ്ട് കാര്യങ്ങളും പട്ടുവസ്ത്രം ധരിക്കലും സ്വർണ്ണാഭരണം ധരിക്കലും എൻ്റെ ഉമ്മത്തിന്റെ മേലുള്ള പുരുഷന്മാർക്ക്, ആണുങ്ങൾക്ക് ഹറാമാണ്. അപ്പോ സഹോദരങ്ങളെ, ചെറിയവരും വലിയവരും എന്ന വ്യത്യാസം ഇവിടെയുണ്ടോ എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ, തീരെ പൊടി കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ, ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ഈ സ്വർണം ധരിപ്പിക്കുന്നതിൽ നിന്നും പട്ടുവസ്ത്രം ധരിപ്പിക്കുന്നതിൽ നിന്നും ഒഴിവാക്കി പറഞ്ഞിട്ടില്ല. മൊത്തത്തിൽ പുരുഷന്മാരുടെ മേൽ, ആണുങ്ങളുടെ മേൽ ഹറാമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പൊ ഹറാമായൊരു കാര്യം ചെറുപ്പത്തിൽ ഹലാലാകുന്നു, പിന്നീട് ഹറാമാകുന്നു, അങ്ങനൊരു അവസ്ഥ ഇസ്ലാമിലില്ല. പ്രകടമായി ഹറാമെന്ന് പറഞ്ഞതാണ് പന്നിമാംസം, രക്തം, അർക്കാത്ത ഭക്ഷണം, ശവം, അതേപോലെ മദ്യം, വ്യഭിചാരം, പലിശ. ഇതെല്ലാം ഒരു പ്രായം വരെ ഹലാലും ഒരു പ്രായം കഴിഞ്ഞ ഹറാമും എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത് എപ്പോഴും ഹറാമാണ്. അതുകൊണ്ട് ഹറാമിന് പ്രായ വ്യത്യാസമില്ല.
അതുകൊണ്ട് നാം മനസ്സിലാക്കണം, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. അത് മസ്സക ഹരീറൻ, ഈ പട്ട് വസ്ത്രം ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു കീറിക്കളഞ്ഞു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. എപ്പോഴാണ് ആ സംഭവം എന്ന് ചോദിച്ചാൽ, റആഹു അലാ ഇബ്നു സുബൈർ, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ ശരീരത്തിൽ പട്ടുവസ്ത്രം കണ്ടപ്പോൾ അദ്ദേഹം അത് കീറിക്കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലാ തുൽബിസൂഹുമുൽ ഹരീർ, നിങ്ങൾ പട്ടുവസ്ത്രം ധരിപ്പിക്കരുത്. അപ്പൊ കുട്ടികളുടെ മേൽ പട്ടുവസ്ത്രം കണ്ടപ്പോൾ അത് വിലക്കിയതായി നമുക്ക് ഹദീസുകളിൽ ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലുള്ള സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മേൽ പട്ടുവസ്ത്രം കണ്ടപ്പോൾ അത് കീറിക്കളയുകയും അത് ധരിപ്പിക്കരുതെന്ന് പറയുകയും ചെയ്തു എന്നാണ് ഈ ചരിത്രത്തിലുള്ളത്. ഇനി മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ തെറ്റുകുറ്റങ്ങൾ വിലക്കേണ്ടത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങൾക്ക് പട്ടുവസ്ത്രമോ സ്വർണമോ ധരിപ്പിച്ചാൽ അതിൻ്റെ പാപഭാരം കുഞ്ഞുങ്ങൾക്കല്ല, മാതാപിതാക്കൾക്കാണ് കിട്ടുക. പ്രായപൂർത്തിയാകുമ്പോഴാണ് ഒരാളുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കപ്പെടുകയും പരിശോധിക്കപ്പെടുകയും ചെയ്യുക. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് നമസ്കാരം പോലും നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയാകാത്ത ഈ കുഞ്ഞു കുട്ടികളുടെ മേൽ സ്വർണ്ണാഭരണം ധരിപ്പിക്കുന്നത് തിന്മയായി മാറുമെങ്കിൽ നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ തിന്മയുടെ പാപഭാരം മാതാപിതാക്കൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചെറിയ തെറ്റുകൾ പോലും കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളെ വിരോധിച്ചിരുന്നത്. ഇപ്പൊ ചരിത്രത്തിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ചരിത്രത്തിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നൽ ഹസൻ ഇബ്നു അലിയ അഖദ തംറത മിൻ തംരി സ്വദഖ, സ്വദഖയുടെ കാരക്കയിൽ നിന്ന് ഒരു കാരക്ക എടുത്ത് ഹസൻ റളിയല്ലാഹു അൻഹു കഴിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ വായിലേക്ക് വിരലിട്ടിട്ട് കിഹ് കിഹ്, മോനെ തുപ്പിക്കളയൂ എന്ന് ആവശ്യപ്പെട്ടു. എന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് പറയാണ്, അമാ തഅരിഫു അന്നാ ലാ നഅകുലു സ്വദഖ, നമുക്ക് സ്വദഖ കഴിച്ചുകൂടാ എന്ന് മോൻ അറിഞ്ഞുകൂടെ എന്ന് പറയുന്ന ചരിത്രങ്ങൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. അമാ തഅരിഫു, നിനക്കറിഞ്ഞുകൂടെ, അന്നാ ലാ നഅകുലു സ്വദഖ, സ്വദഖയിൽ നമുക്ക് കഴിക്കാൻ പാടില്ല എന്ന് എന്ന ഉപദേശ പ്രവാചകൻ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്വർണ്ണാഭരണം, ആൺകുട്ടികൾക്ക് സ്വർണ്ണാഭരണം ധരിപ്പിക്കൽ, പട്ടുവസ്ത്രം ധരിപ്പിക്കൽ, ഇത് പ്രമാണങ്ങളോട് യോജിച്ചത് പാടില്ല എന്ന നിലപാടിനോടാണ്. അതുകൊണ്ട് സൂക്ഷ്മതയുള്ള നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുക. ചെറിയ കുട്ടികൾക്ക് സ്വർണം ധരിപ്പിക്കാം എന്ന അഭിപ്രായത്തിന് പ്രമാണങ്ങളുടെ പിൻബലമില്ല, മറിച്ച് ധരിപ്പിക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്ന അഭിപ്രായത്തിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.